ഹലോ, അനന്തുവാണ് തരംഗ ഓഡിയൻസ്. ഇത് നമ്മളിന്ന് അഴീക്കലെത്തിയിരിക്കുക കേട്ടോ ചൂണ്ടയിടാൻ. അപ്പോൾ നമുക്ക് ചൂണ്ടയിടാൻ വേണ്ട നമ്മുടെ സാധനങ്ങൾ, അതായത് കുറച്ച് തീറ്റയും കാര്യങ്ങളും മേടിക്കാൻ നമ്മൾ അഴീക്കലുള്ള ഹാർബറിൽ വന്നിരിക്കുക. അതേ എൻ്റെ പുറകിൽ കാണുന്നുണ്ടോ, ഹാർബറാണ്. അപ്പം നമുക്ക് വേണ്ട ഹാർബറിൻ്റെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പം നമുക്ക് എങ്ങനെയാണ് മീൻ, ഇന്ന് മീൻ കിട്ടുമോ? കാരണം ഈ ട്രോളിങ് ആയതുകൊണ്ട് ബോട്ടൊന്നും ഇറങ്ങുന്നില്ല. നമ്മളിവിടെ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നേരെ പോകാം. കണ്ടോ, ദേ ഇപ്പം കടലിൽ നിന്ന് മീനും കൊണ്ട് വരുന്ന വള്ളമാണ് കണ്ടോ വന്നുകൊണ്ടിരിക്കണ്ടോ. അപ്പം ഞങ്ങൾ ഹാർബറിനകത്ത് കയറി. അപ്പോൾ ഈ വള്ളത്തിലൊക്കെ ഈ ചെമ്മീനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം ദാണ്ട് ഒരു വള്ളം വരുന്നുണ്ട്. നമുക്ക് അത് ആ വള്ളം അടുത്ത് കഴിയുമ്പോൾ അതിൽ എന്ത് മീനാണെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്താണെന്നറിയത്തില്ല. ഇപ്പം ഇതുപോലെ ചെറിയ വള്ളങ്ങൾ മാത്രമേ ഇപ്പം കടലിൽ നിന്ന് വരുന്നുള്ളൂ. വലിയ ബോട്ടുകളെല്ലാം ഇപ്പം നിരോധനം ആയതുകൊണ്ട് അടുപ്പിച്ച് കണ്ട് അവിടെ എല്ലാം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം അത് ഏത് വൈഡല്ലേ എടുക്കും.
നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ, നൂറ്റി മുപ്പത് രൂപ, മുപ്പത് രൂപ, മുപ്പത്തി അഞ്ച് രൂപ.
ദേ നമ്മുടെ ഇപ്പം കാണുന്ന കണ്ടോ ലേലം വിളിയാണ്. അപ്പോൾ ബോട്ടെ വന്ന കൊഞ്ച് ലേലം വിളിക്കുന്നതാണ് കണ്ടോ. അപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട്, അവരിപ്പോൾ ലേലം വിളിച്ച് എടുക്കുന്ന ഇതാണ് കണ്ടോ. അപ്പോൾ ഇത് ലേലം വിളിക്കുകയാണ്. ഓരോരുത്തരും ഓരോ റേറ്റ് ഇങ്ങനെ പറയും. അതിൽ ആർക്കാണോ ലേലം വിളിച്ച് കിട്ടുന്ന അവരത് മൊത്തമായിട്ട് എടുത്തിട്ട് അത് അപ്പുറത്ത് കൊണ്ടുപോയിട്ട് അത് നമ്മളെ പോലുള്ള മേടിക്കാൻ ചെല്ലുന്ന ആൾക്കാർക്ക് അത് കൊടുക്കുന്നത് ലേലം വിളിയാണ്. അത് വള്ളത്തിൽ നിന്ന് സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
മൊബൈൽ മുറുകെ പിടിച്ചോണം കേട്ടോ.
അറിയത്തില്ല.
ചൂണ്ടയിടാൻ മീൻ പിടിക്കണം. നിന്നോട് എവിടെ നീ ഇന്നലെ വരണ്ടായിരുന്നു? നമുക്ക് വെളുപ്പിനെ പോരായിരുന്നല്ലോ പരിപാടി.
കണമ്പ് മതിയല്ലോ.
ആ കടമ്പാ അത് മതി. ആ ആ ചൂണ്ട
ചെറുത് മതിയല്ലോ ചൂണ്ടയ്ക്കല്ലേ? ചൂണ്ടയ്ക്കാകുമ്പോൾ ചെറുത് മതി. വില ഭയങ്കര വിലയാണ്.
നമ്മളെ ചൂണ്ടയ്ക്ക് ചൂണ്ടയ്ക്കുള്ള മീൻ തീറ്റ ഇങ്ങനെ എടുക്കുക കേട്ടോ. അതേ നമ്മുടെ കണ്ടൊരു ചേട്ടനെ മേടിക്കുകയാണ്. ഇവിടെ മീൻ കുറവാണ്, കാരണം ഇപ്പോൾ ഈ ഞാൻ മുമ്പേ പറഞ്ഞല്ലോ ട്രോളിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വലിയ ബോട്ടുകളൊന്നും പോകുന്നില്ല, ചെറിയ ബോട്ടുകൾ മാത്രമാണ്. അപ്പോൾ എല്ലാവർക്കും ചെമ്മീനാണ്. അപ്പം നമ്മൾ തീറ്റയ്ക്കുള്ള കുറച്ച് മീൻ വേണ്ട ഇപ്പോൾ ആ ചേട്ടൻ്റെ നിന്ന് മേടിക്കുക. അപ്പോൾ നമ്മൾ മേടിക്കുക കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഫിഷിംഗ് സ്ഥലത്തോട്ട് പോകാം.
അങ്ങനെ അത് അത് ഉടനെ കടമല്ലേ, അതുപോലത്തെ വിലയ്ക്ക് മേടിച്ചോണ്ട് വരുന്ന സാധനം.
ഗൈസ്, ഞങ്ങളെ ചൂണ്ടയിടുന്നതിന് മുമ്പായിട്ട് ഹാർബറിൽ നിന്ന് മീനെല്ലാം മേടിച്ച് അപ്പോൾ ഭക്ഷണം രാവിലത്തെ കഴിച്ചിട്ട് ചൂണ്ടയിടൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയ്ക്കുന്ന് പോകണ്ടല്ലോ. ഞങ്ങൾ എൻ്റെ ഇവിടെ ഒരു കടയിൽ, ഒരു അമ്മയുടെ കടയിൽ കയറി കഞ്ഞിയാണ് കേട്ടോ രാവിലത്തെ ഫുഡ്. ഗൈസ്, നമ്മൾ ദേ അപ്പോൾ ദേ നമ്മൾ അഴിക്കൽ പൊഴി മുറിയുന്ന ഒരു ഇതുണ്ട്, രണ്ട് പൊഴിയാണ്. അപ്പോൾ അങ്ങോട്ട് കയറും കേട്ടോ. നമ്മളപ്പോൾ ചൂണ്ടയിടാൻ വേണ്ടി നമ്മൾ വേണ്ട നമ്മളീ കാണുന്നതാണ്, നമ്മൾ നേരെ കാണുന്നതാണ് അഴിക്കൽ പൊഴിയാണ്. അപ്പുറത്തും ഉണ്ട് ആയിരുന്നുണ്ട്, ഇപ്പുറത്തും രണ്ട് പൊഴിയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കായിട്ട് പോർഷനിലാണ് നമ്മളിടുന്നത്. അപ്പം ഇന്നത്തെ കാലാവസ്ഥ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ദേ വള്ളങ്ങൾ പോകുന്നുണ്ട്, ഇപ്പുറത്ത് ബോട്ടുകളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഞാൻ എപ്പോഴും നമ്മുടെ വീഡിയോയ്ക്ക് അത് പറയുന്ന പോലെ തന്നെ മീൻ കിട്ടുക എന്ന് പറയുന്നത് ഭാഗ്യമാണ്. കിട്ടാം, കിട്ടാതിരിക്കാം. അപ്പം നമുക്ക് കിട്ടണം, അത് ലൈവായിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കണം എന്നുള്ള ആഗ്രഹത്തോടാണ് ഞങ്ങളിപ്പം വന്നിരിക്കുന്നത്. ഞങ്ങൾ നാല് പേരുണ്ട്. അതുകൊണ്ട് അപ്പം ആ കാണുന്നതാണ് അഴീക്കൽ വലിയ പാലം കേട്ടോ. ഈയിടെ ഒരു പുതിയൊരു പാലമൊക്കെ കുറച്ച് നാളായി എല്ലാവരും മിക്ക മിക്ക ആൾക്കാരും കാണിച്ചിട്ടുള്ളതാണ്. അതാണ് ആ പാലം കേട്ടോ. അപ്പം നമ്മൾ വേണ്ട ഇനി നേരെ അങ്ങോട്ട് പോവാണ്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞ് ചൂണ്ടയിടാൻ തുടങ്ങി കഴിയുമ്പോൾ ഉള്ള വീഡിയോ ദേ പുറകെ പുറകെ വരും. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. മീനാ മീനാ മീനാ. ഗൈസ്, മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ നേരത്തെ കഷ്ടപ്പാടാണ്. വലുതാണോ ചെറുതാണോ എന്നൊന്നും അറിയത്തില്ല.
ഐഷേട്ടാ, ഒരാളും കൂടെ ഇറങ്ങി വന്നേ.
ആ തിരിച്ച് തിരിച്ച് പിടിക്കല്ലേ, പല്ലനാ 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 പല്ലനാ, തിരിച്ച് പിടിക്കല്ലേ തിരിച്ച് പിടിക്കല്ലേ. ആ പല്ലൻ പല്ലൻ പല്ലൻ. എടാ പൊക്കെ പിടിക്കടാ. എടാ കറി വെക്കുന്നതാന്ന്, പല്ലനാന്നത്.
പിടിക്കാൻ വയ്യുന്നു.
സൂപ്പർ സൂപ്പർ
ജസ്റ്റ് കൊടുത്തോ കേട്ടോ.
സൂപ്പർ താനാ. താഴെ പിടിക്കില്ല, പൊക്കി പിടി, പൊക്കി അങ്ങനെ പിടിച്ചാൽ മതി.
അത് പൊങ്ങത്തില്ല.
എടാ, ഒരു ചെറിയ കുളത്തേ ഉള്ളൂ കേട്ടോ.
ഗൈസ് പല്ലനാണ്, പല്ലൻ കണ്ടോ,
അങ്ങനെ എന്റെ ചൂണ്ടയിൽ എന്റെ ചൂണ്ടയിൽ ആദ്യ മീൻ അടിച്ചിരിക്കുകയാണ്.
അടിച്ചിടേന് അടിച്ചിട്. ഇതിനെ കൊണ്ടുപോകാൻ പറ്റൂ?
പല്ലനാണ് ഗൈസ്.
പിന്നെ
ഏ ഇതിനെ കൊണ്ടുപോകാൻ പറ്റൂ?
പിന്നെ
എടാ അതിനെ മീനാ ഇവൻ കൊണ്ടുപോയിക്കോളുന്നത്, അല്ല ഇത് കറി വെക്കുന്ന. ഗൈസ് പല്ലൻ പല്ലൻ.
ഞാനുണ്ട്.
ഇത് മറ്റേ സ്രാവിന്റെ മോഡല് സാധനമോ?
ആ
മറ്റേ വലിയ മീനെന്തോ, ഇത് വലിയ മീനെന്തോ. ആ ഒട്ടും വെച്ചിട്ടില്ലായിരുന്നല്ലേ?
ഡ്രാഗ് ടൈറ്റേ. ഗൈസ് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, ലൂസ് ചെയ്തിട്ട് ആരും പറയൂ.
അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്, അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
ആ ചൂണ്ട പിടിച്ചോനെ.
എന്ത് മീനാന്ന് അറിയത്തില്ല.
ആടെ രജിച്ചേട്ടാ, രജിച്ചേട്ട ചൂണ്ട നോക്കി. ആടാ കണ്ണൻ ചേട്ടാ, കണ്ണൻ ചൂണ്ടയൊക്കെ പോകുന്നു. ഇത് വലിയ മീനെന്തോ ഇത് വലിക്കാതെ വരണ്ട ഇങ്ങോട്ട്.
അത് പോക്കോട്ടെ. നീ ഇത് ഇത് വലിച്ചു കേട്ടാ.
അതെ മുരുകെന്നുണ്ടോ അത്?
വലിയ മീനാടാ, വലിയ മീനാടാ.
വലുതാ വലുതാ.
രജിച്ചേട്ടാ ഒരാൾ ഇങ്ങോട്ട് ഇറങ്ങി വന്നി.
കാരണം അവന് സപ്പോർട്ട് ചെയ്യണം. ഡ്രാഗ് ടൈറ്റ് ചെയ്തിട്ടും പോകുന്നുണ്ടോ? വലിയ മീനാ, വലിയ മീനാ.
ഇത് മറ്റേ മീൻ തന്നെ.
ഏതാ? ആ അത് തന്നെ.
അത് തന്നെ. എന്നാ
അങ്ങോട്ട് മാറ്റി മാറ്റി. അത് യൂട്ടിയ വലുതാ, അതിനേക്കാളും മറ്റേനേക്കാളും വലുതാ.
അതിനൊക്കെ വലുതാ, അതിനൊക്കെ വലുതാ കേട്ടോ.
ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി.
കല്ലടക്കി കയറ്റരുത്, കല്ലടക്കരുത്. വലിച്ചു വലിച്ചോ, വലിക്കടാ വലിക്കടാ, കല്ലിടക്കി കയറ്റരുത്.
വലിച്ചങ്ങോട്ട് വലിച്ചു കരക്കോട്ട് വലിക്കും.
ചേട്ടാ
ഗൈസ് പല്ലനാണ്, പല്ലൻ. ഗൈസ് പല്ലനാണ്, പല്ലൻ.
ഏ
കണ്ടോ ഇത്ര നീളമുണ്ട് കണ്ടോ. ഗൈസ് പല്ലനാണേ.
ചേരയത്
ഗൈസ് പല്ലനാണ്, പല്ലൻ. ഗൈസ് പല്ലനാണ്. ഗൈസ് അടുത്ത് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ് ഗൈസ് അടുത്ത് അടിച്ചിട്ടുണ്ട്.
ചൂണ്ടയൊക്കെ വെള്ളത്തിൽ കിടക്കുവാ.
അല്ല, അടുത്ത് കരക്ക്
അയ്യോ ഇതെന്നത്?
പിടിക്കണ്ട.
പല്ലനാ, പല്ലനാ.
ഈ സാധനം ആരെങ്കിലും വേണേൽ കൊടുത്തിട്ട് പോയേക്കാം. ഇത്
ഇത് മാ മീൻ തന്നെ തോന്നുന്നു കേട്ടോ. കണ്ണൻ ചേട്ടാ ചൂണ്ട എടുത്ത് അങ്ങനെ വലിച്ചേ. ചേട്ടാ ഞാൻ വലിച്ചോണ്ട് ആ ചൂണ്ട എടുത്ത് വലിച്ചേ.
വേണ്ട,
ചേട്ടാ അത് വലിക്കണേ ചേട്ടാ. അത് അതെ മീനുണ്ടെന്ന്
അത് അത് മുടക്കില്ലേ?
ഇല്ലെന്ന് അവിടെ കിടക്കട്ടെ, കിടക്കട്ടെ.
തല്ലാൻ എന്തെങ്കിലും എടുത്തു.
ഇരുപൊടി കൂടും.
രണ്ടെണ്ണം ചേട്ടാ വലി.
ഇത് തന്നെയാണോ ഇവിടെ?
ഗൈസ് അടുത്തതും പല്ലനാണ്. താഴെ മുട്ടിക്കല്ലേ, താഴെ മുട്ടിക്കല്ലേ, അങ്ങനെ ആയിക്കട്ടെ, അങ്ങനെ ആയിക്കട്ടെ, അങ്ങനെ ആയിക്കട്ടെ. ഗൈസ് പല്ലനാണ്, പല്ലൻ. ഗൈസ് പല്ലനാണ്, പല്ലൻ, പല്ലൻ, പല്ലൻ എന്ന് പറയുന്ന മീനാ കണ്ടോ. അന്യ ടേസ്റ്റാണ് ഈ മീന്. കണ്ടാൽ നമുക്ക് പാമ്പ് പോലെ ഇരിക്കും. നമ്മുടെ ആറ്റിലെ ആരകനൊക്കെ ഇല്ലേ, ഈ വലഞ്ഞിലെന്ന് പറയത്തില്ലേ, ആ അതേ സെയിം സാധനം കടല്.
കണ്ണനെന്ന് പറഞ്ഞ മീൻ്റെ കാര്യമല്ലോ പറഞ്ഞേ.
ആ
രേഷണ്ണ
ഗൈസ് വീണ്ടും വീണ്ടും പല്ലനാന്ന് തോന്നുന്നു.
ഇത് ഉപേക്ഷിച്ച മീനാ തോന്നുന്നു കേട്ടോ.
ആർക്കെങ്കിലും വേണമെന്ന് ചോദിച്ചു, യൂട്യൂബിൽ കൂടെ ലൈവ് അങ്ങ് ചോദിക്കും. കേട്ടവർ വിളിച്ചോളൂ.
ആ അത് തന്നെ.
സാധനം കേട്ടോ, സാധനം വലുതാ വലുതാ. അല്ലേ ചെറു തേങ്ങ ഉണ്ട്, തേങ്ങ തേങ്ങ തേങ്ങ.
ഗൈസ് പല്ലൻ,
വീണ്ടും പല്ലൻ. ഇവിടെ എല്ലാം വന്ന് കിടക്കുവാ.
യെസ് പല്ലൻ, പല്ലൻ. ശരത്തൊന്ന് പോയി കാണിച്ചേ.
നമുക്ക് അങ്ങോട്ടെല്ലാം മാറി.
ഗൈസ്
ആ രേഷ രേഷനാണ്.
ഗൈസ് കണ്ടോ, അതേ നമ്മൾ ചൂണ്ട വെച്ചിരിക്കുന്നുണ്ടോ? ഏ ഒരു ചൂണ്ട നീ അങ്ങോട്ട് മാറ്റി നമ്മൾ അടുത്ത ചൂണ്ട കണ്ടോ, നമ്മൾ മൂന്നാമത്തെ ചൂണ്ട വേണ്ട വെച്ചിരിക്കുന്നുണ്ടോ. അങ്ങനെ നമ്മൾ ചൂണ്ട വെച്ചിട്ടുണ്ട് കണ്ടോ കണ്ടോ. അടുത്ത മീനടിക്ക് വേണ്ടി നമ്മളിങ്ങനെ കാത്തു നിൽക്കുകയാണ് കണ്ടോ. എന്നാ വെട്ടിക്കെട്ട് പാലാന്ന് നോക്കിയേ കണ്ടോ. ഇവിടെ നോക്കുമ്പോൾ എന്നാ വ്യൂ ആ, പൊളിയല്ലേ കണ്ടോ. ആ നീല ആകാശം, അതിന് ഒത്ത നടുക്കൂടി കടലിനെ ക്രോസ് ചെയ്തുകൊണ്ടുള്ള പാലം കണ്ടോ, പൊളിയല്ലേ, വേറൊരു വൈബാ അല്ലേ ഗൈസ്. നമുക്ക് നമുക്ക് കിട്ടിയ മീൻ ഇതാ കേട്ടോ,
ഇപ്പൊ ഇവിടുന്ന് വാങ്ങണമല്ലോ.
ആ അത്ര ഉണ്ടല്ലോ.
നമുക്ക് കിട്ടിയ മീനാ കേട്ടോ
അത് പൊള്ളത്തില്ല, പൂവാ.
കണ്ടോ. ഇത് എന്ത് മീനാന്ന് അറിയാവുന്നവർ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ കേട്ടോ.
അങ്ങനെ എറിഞ്ഞ് എറിഞ്ഞിട്ടില്ല പൂവാ അടിക്കുക.
എന്ത് മീനാന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ
ഈ മീനിന്റെ പേരാണ്
കണ്ടോ. ഏത് എന്ത് മീനാന്ന് അറിയത്തില്ല, ഇപ്പം കിട്ടിയാണ് കണ്ടോ.
മരിക്കണമായിരുന്നു.
വീണ്ടും നമുക്ക് ആ മീൻ തന്നെ കിട്ടി കണ്ടോ കണ്ടോ കണ്ടോ.
നമുക്ക് മറക്കട്ടെ. വെട്ടിയിട്ട് അനങ്ങാൻ കിടക്കും കേട്ടോ.
ആ മയില് തന്നെ.
ഗൈസ് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ.
പറയാൻ പറ്റില്ല, കുറേ നേരം ആയാലും
എന്ത് മീനാന്നറിയത്തില്ല, മുമ്പേ നമുക്ക് കിട്ടിയ തന്നെയായിരുന്നു. എൻ്റെ ഒരു ഒരു സ്റ്റിക്ക് ഒടിഞ്ഞു പോയി കേട്ടോ. അത് നിങ്ങളെ കാണിക്കാം. മുമ്പാലത്തെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഈ പല്ലൻ ഉടക്കിയതാണ്.
ആ മയില്
ആ മീൻ തന്നെയാണ് കണ്ടോ.
എന്നാ
ഗൈസ് കണ്ടോ, ഗൈസ് കണ്ടോ മീനാണ് കണ്ടോ ഗൈസ്. മീനിൻ്റെ മീൻപിടുത്തമെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. ഏതാണ്ട് വള്ളങ്ങളെല്ലാം തിരിച്ച് കയറുകയാണ് കണ്ടോ, തിരിച്ച് കയറിക്കൊണ്ടിരിക്കുക വള്ളങ്ങളെല്ലാം കണ്ടോ കണ്ടോ അവിടുന്ന് വരുന്നുണ്ട്. ഞാൻ നിങ്ങളെ സൂം ചെയ്ത് കാണിക്കാം. അങ്ങ് ഉള്ളിൽ നിന്ന് വരുന്നത് കണ്ടോ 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 ഉള്ളിൽ നിന്ന് വരുന്നതാണ് ബോട്ടുകളെല്ലാം. ബോട്ടുകളെല്ലാം പോകുന്നുണ്ട് കണ്ടോ. പല്ലം പിടിച്ചാണ് കണ്ടോ കണ്ടോ ഒടിഞ്ഞു. നല്ല നല്ല സ്ട്രോങ് ആയിരുന്നു പിടുത്തം കണ്ടോ, ഒടിഞ്ഞു പോയി. ഫയറിൻ്റെ റോഡായിരുന്നു. പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്ര ഒരു ശക്തിയിൽ പിടിക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് കാരണമാണ് നമുക്ക് പറ്റിയത്. നമ്മൾ തിരിച്ചിങ്ങോട്ട് നമ്മൾ ലോഡ് ചെയ്താണ് വലിച്ചത്. ഡ്രാഗും ഫുൾ ഡ്രാഗായിരുന്നു. അതായിരിക്കാം ഒരു പക്ഷേ ഒടിഞ്ഞു പോയത്. പക്ഷെ ഒരു മീൻ പിടിക്കാൻ പോകുന്ന ഒരാളെ സംബന്ധിച്ച് എപ്പോൾ വേണേൽ സംഭവിക്കാവുന്ന ഒരു കാര്യമാണിത്, സ്റ്റിക്ക് ഒടിയാന്ന് പറയുന്നത്. ഓക്കെ കണ്ടോ, വള്ളമൊക്കെ തിരിച്ച് കയറുകയാണ്. ഗൈസ്, നമ്മൾ നമ്മുടെ സ്റ്റിക്ക് ഒടിഞ്ഞാരും പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ അഴീക്കൽ നമ്മുടെ സിക്സർ ബാബുചേട്ടൻ്റെ കടയിലോട്ട് പോകാം കേട്ടോ. ഫേമസ് ആണ് ബാബുചേട്ടൻ. അവിടെ നമ്മുടെ സ്റ്റിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ചൂണ്ട സംബന്ധമായ എല്ലാ ഫിഷിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. നമ്മളപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ ബാബുചേട്ടൻ്റെ കടയിലോട്ടാണ് ഇനി. അപ്പോൾ ബാബുചേട്ടൻ്റെ കടയിൽ ചെന്നിട്ട് ബാക്കി വിശേഷം. ഓക്കെ, ഇതാണ് നമ്മുടെ സിക്സർ ബാബുചേട്ടൻ്റെ കട കേട്ടോ. നമ്മളിവിടെ വന്നു കേട്ടോ. അപ്പം നമ്മളിവിടെ സ്റ്റിക്ക് കടലിലെറിയാൻ പറ്റിയ സ്റ്റിക്ക് നമുക്കുണ്ടോ എന്ന് ചോദിക്കാം. നമുക്ക് കടലോട്ട് പോകാം. ബാ. അതാണ് നമ്മൾ ബാബുചേട്ടൻ കേട്ടോ. നമ്മൾ പത്തടിയുടെ സ്റ്റിക്കാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല നല്ല സ്റ്റൈലിൽ വേണം സെലക്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി നമുക്ക് ബാബുചേട്ടൻ എടുക്കാം.
എവിടെ നിങ്ങൾ വരുന്നത്?
നിങ്ങൾ രാമങ്കിരി കുട്ടനാടാണ്.
രാമങ്കരി.
ആ
എന്ത് നിങ്ങൾ ഈ പത്തടി റോഡ് മേടിക്കുന്ന
പത്തടി എൻ്റെ ഇരുന്ന എട്ട്. ഇപ്പൊ തെരണ്ടിയുടെ സീസൺ ആണോ ബാബുചേട്ടാ?
തെരണ്ടി. ആ, ഇനി വരുന്ന തെരണ്ടി സീസണാണ്. തെരണ്ടി ചെറിയ തെരണ്ടിയും വലിയ എല്ലാ സൈസും തെരണ്ടിയും കിട്ടും. എന്നാ വടി മാത്രം മതിയല്ലോ.
ആ സ്റ്റിക്ക് വേണം.
ഇത് ആൽഫ എന്ന് പറയുന്ന ഒരു സ്പെഷ്യൽ റോഡാണ്, ലൈറ്റ് വെയിറ്റ് കാർബൺ റോഡാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ആയിരത്തി അറുന്നൂറാണ്. നമ്മൾ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറിന് ഒരു യൂട്യൂബൊക്കെ ചെയ്യല്ലേ, അപ്പോൾ നമുക്ക് ആയിരത്തി അഞ്ഞൂറ് വെച്ചൊക്കെ നിങ്ങൾക്കും തരാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചാനൽ എന്തുവാ?
തരംഗം ഓഡിയോസ്, തരംഗം ഓഡിയോസ്.
ഏ തരംഗം ഓഡിയോസ്. ആ തരംഗം ഏതാണ്ട് ആ വരുന്നത് എന്തുവാ കൊടുത്തു. അപ്പോൾ തരംഗം ഓഡിയോസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാ മീഡിയയിലൂടെയും അവരെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഈ കടയിൽ വരാൻ ആഗ്രഹിക്കുന്നവർ നല്ല വില കുറച്ചും നല്ല രീതിയിൽ ഫിഷിങ്ങിൻ്റെ എല്ലാ കാര്യങ്ങളും എ ടു ഇസഡ് ഫിഷിങ് എന്താണെന്നുള്ളത് അറിഞ്ഞ് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് ഫിഷിങ് ചെയ്യാൻ നമ്മുടെ ബാക്കിൽ തന്നെ കടലുണ്ട്. എൻ്റെ അടുത്ത് ഇപ്പോൾ ഫിഷിംഗ് റോഡ് റീൽ സെറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരം, രണ്ടഞ്ഞൂറ്, മൂന്ന്, ഒരു ബേസിക് ഒരു തുടക്കക്കാർക്ക് വേണ്ടിയുള്ള ഇത്തരം സാധനങ്ങൾ. മൂവായിരമൊക്കെ ആകുമ്പോൾ ഒരു പെർഫെക്ഷനാണ്. ആയിരത്തി അഞ്ഞൂറാകുമ്പോൾ സ്റ്റാർട്ടിങ് കുഴപ്പമില്ല. ആ റോഡ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കട്ടാക്കണ്ട, നമ്മുടെ വീഡിയോസൊന്നും ഈ എഡിറ്റിങ്ങും കട്ടിങ്ങും ഒന്നുമില്ല. എൻ്റെ വീഡിയോസ് ഉണ്ട്, സിക്സർ ഫിഷിംഗ് ബ്ലോഗ് എന്ന് പറയുന്നത്. അതിൽ ഇഷ്ടംപോലെ ചാനലിൽ ഈ ഫിഷിങ്ങിനെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്, നമ്മുടെ പ്രോഡക്റ്റ് പരിചയപ്പെടുന്നുണ്ട്, ഫിഷിംഗ് ഡൗട്ടുകൾ കാണിക്കുന്നുണ്ട്. ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതെന്ന് പറയുമ്പോൾ തുടക്കക്കാർക്ക് വേണ്ടി നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇഷ്ടംപോലെ ആൾക്കാർ തുടക്കക്കാർ മേടിക്കുന്നുണ്ട്. റെയിൻബോ എന്ന് പറയുന്ന ലുക്കാനയുടെ ഒരു solid fibre five five and half feet ലെങ്തിലെ റോഡാണ്, അഞ്ചര അടി ലെങ്ത്. ഇതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ ഈ റോഡ് ഒരിക്കലും അങ്ങനെ ഒടിഞ്ഞൊന്നും പോകത്തില്ല കേട്ടോ. ഇതിപ്പോൾ കുത്തി ഓടിക്കാണ് ഞാനിങ്ങനെ കാണിക്കുന്ന പറഞ്ഞ് ഒരു മിനിമമേ പിടിക്കുന്നുള്ളൂ, കുത്തി ഓവറായിട്ട് വളയ്ക്കുകയും ചെയ്ത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള റോഡാണ്. ഒരു metal body two thousand three thousand സീരീസിൽ നല്ല മെറ്റൽ ബോഡി ചെറിയൊരു റീലുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഫുൾ നിറച്ച് ബ്രൈഡ് കിട്ടും. പിന്നെ അതിൻ്റെ snap lock, swivel, leader, full package. Best ആയിട്ടുള്ള ഒരു റോഡ് റീൽ സെറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി വരുന്ന ഓണത്തിനും വെക്കേഷൻ സമയത്തുമൊക്കെ ഫിഷിങ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സെലക്ഷനാണ് ആയിരത്തി അഞ്ഞൂറിൻ്റെ ഈ റോഡ് ആൻഡ് റീൽ സെറ്റ്. അപ്പോൾ എന്നെ വിളിക്കുക. എന്നെ വിളിക്കേണ്ട number nine four nine six two six two five seven one. അപ്പോൾ അതുപോലെ തന്നെ തരംഗം ഓഡിയോസ് അവരുടെ ചാനൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.
നമ്മുടെ ഇതാണ് ബാബു ചേട്ടൻ്റെ യൂട്യൂബിൻ്റെ പേരാണ് സിക്സർ ബാബു എന്നാണ്. നമ്മുടെ കട ഇതാണ് കേട്ടോ. അഴീക്കൽ, വലിയ അഴീക്കൽ വരുമ്പോൾ നമ്മൾ പാലത്തിൽ ഹാർബറിന് മുമ്പായിട്ടാണ് ബാബു ചേട്ടൻ്റെ കട. ഏത് ടൈപ്പ് ഫിഷിങ്ങിൻ്റെ സാധനം വേണമെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. അത് മറ്റ് എവിടെ നമുക്ക് ഷോപ്പിൽ കിട്ടുന്നതിനേക്കാളും വില കുറച്ച്. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടല്ലോ, ആയിരത്തി അറുന്നൂറ് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപയുടെ പത്തടിയുടെ സ്റ്റിക്കാണ് എനിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ. അപ്പം അതാണ് ആ മനുഷ്യൻ്റെ ഒരു ബിസിനസ് മൈൻഡാണ്. കാരണം ഏത് കസ്റ്റമർ വന്നാലും ഈ ഭാഗത്ത് എവിടെ വന്നെന്ന് പറഞ്ഞാലും ഈ കട നമ്മൾ വീണ്ടും വരണം. അതാണ് ആ മനുഷ്യൻ്റെ ഒരു രീതികൾ. അതുകൊണ്ട് തന്നെ ഞാനൊരു ഒന്നര വർഷം മുമ്പ് ഇവിടെ വന്ന് ഞാൻ സാധനം മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. എൻ്റെ വീട് രാമങ്കൽ നിങ്ങൾക്കറിയാലോ. അവിടുന്ന് ഇവിടെ മീൻ പിടിക്കാൻ വന്നിട്ട് ഇവിടെ തന്നെ വന്ന് ഞാൻ ഇവിടുന്ന് റോഡ് മേടിക്കണമെങ്കിൽ അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി എന്തുമാത്രമായിരിക്കും. ക്വാളിറ്റി തന്നെയല്ല, നമ്മൾ കസ്റ്റമറോടുള്ളൊരു പെരുമാറ്റ രീതി, പിന്നെ ചൂണ്ടയിടുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ബാബുചേട്ടൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങൾ എൻ്റെ സബ്സ്ക്രൈബറുകളെല്ലാവരും ഈ ഭാഗത്ത് എവിടെ ഫിഷിങ്ങിന് വന്നാലും ഫിഷിംഗ് സാധനങ്ങൾ നമുക്ക് ഇവിടുന്ന് മേടിക്കാവുള്ളൂ. കാരണം നിങ്ങൾക്ക് എവിടെ കിട്ടുന്നതിനേക്കാളും വില കുറച്ച് ബാബുചേട്ടൻ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് റീല് റീല് നമുക്ക് സെറ്റ് ചെയ്തിട്ട് നമുക്ക് ഫിഷിങ്ങിലേക്ക് പോകാം.
അങ്ങ് പറഞ്ഞുതരാം കേട്ടോ. പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് അനന്തു.
അനന്തു. നമ്മൾ വിലക്കുറവ് മാത്രമല്ല, നമ്മുടെ ഒരു എക്സ്പീരിയൻസ്. ഒരു ഫിഷിംഗ് റോഡ് റീല് സെലക്ട് ചെയ്യുന്നതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് തുടക്കക്കാർ എങ്ങനെ ഏത് റോഡ് സെലക്ട് ചെയ്യാം, ഏത് റീല് സെലക്ട് ചെയ്യാം, ഏത് നൂല് സെലക്ട് ചെയ്യാം, ഏത് അതിൻ്റെ ലീഡർ ലൈൻ, കാസ്റ്റിംഗ്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഇതെന്നാ വിലയാ?
ഇപ്പോൾ സീറോയിൽ നിന്ന് വരുന്ന ഒരാളെ ഹീറോ ആക്കി കൊടുക്കുന്നത്, അതാണ് നമ്മളൊരു പ്രത്യേകത. വെച്ചാൽ നമുക്കിപ്പോൾ ഒന്നും അറിയത്തില്ല, നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ മാക്സിമം ഫിഷിങ്ങിൻ്റെ ആ ത്രില്ല് അനുഭവിപ്പിക്കുക. വേണേൽ ബാക്കിൽ പോയി നമ്മൾ ചൂണ്ടയിൽ വിട്ട് മീനും പിടിച്ച് കൊടുക്കുക. അപ്പോൾ എങ്ങനെ കാസ്റ്റ് ചെയ്യാം, എങ്ങനെ റോഡ് റീൽ സെലക്ട് ചെയ്യാം, അതൊക്കെയാണ്. അല്ലാതെ നമ്മൾ വിലക്കുറവ് മാത്രമല്ല നമുക്ക് വന്നാൽ കിട്ടുന്നതിൻ്റെ ഒരു ബെനിഫിറ്റ് എല്ലാം ഫിഷിങ്ങിൻ്റെ ഒരു ഫുൾ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടും.
ഗൈസ്, ഞങ്ങളെ ഒരു പാറക്കെട്ട് ഇങ്ങോട്ട് പുറത്തോട്ട് തള്ളി നിൽപ്പുണ്ട് നമ്മുടെ കടലിലോട്ട്. കണ്ടോ, കടലിൻ്റെ കര അവിടാണ്. ഞങ്ങൾ ഇത്രയും ദൂരെ അകത്തോട്ടാണ്, അവിടെ നിന്നാണ് എറിയുന്നത്, കാസ്റ്റ് ചെയ്യുന്നത്. അപ്പം തിര ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലാത്ത തിരയാണ്. സ്വയംഭ സാധനം കണ്ടോ, ഒരു രക്ഷയില്ല. കണ്ടോ, അടിച്ച് കയറുക കണ്ടോ. വെറൈറ്റി മീനാണ് എനിക്ക് കിട്ടിയത് കേട്ടോ.
മൂന്നോ മൂന്നെണ്ണോ
ഞങ്ങളെ എല്ലാവരും എല്ലാവരും ചൂണ്ടയിടുന്നതുകൊണ്ടാണ് ആ ലൈവായിട്ട് കാണിക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഒരെണ്ണം കയറി കഴിയുമ്പോഴാണ് കണ്ട വെറൈറ്റി മീനാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. അപ്പം അത് എന്ത് മീനാന്ന് നോക്കിയിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടാ.
ആണത്.
അടുത്തന്നെ പിടിച്ചിട്ട് വീഡിയോ ഇടാം. ഗായ്സ്, മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ഞങ്ങൾ ഇപ്പൊ കണ്ടത് ഇപ്പൊ ശരത്ത് മീൻ റെഡി സെറ്റ് ചെയ്യുന്നു, രണ്ട് അമ്പാടി ഇടുന്നു, രതീഷേട്ടൻ ഇടുന്നു, ഞാനിടുന്നു, ഞങ്ങളെല്ലാവരും ഓരോ സ്റ്റിക്കും കേട്ടോ. അതുകൊണ്ടാണ് വലിച്ചു കയറ്റുന്നത് ഇടാൻ പറ്റാത്തത്. ഇത് കണ്ടോ, ഇത്രയും വലിയ തിരയാ. ഇത് കണ്ടോ, ഇത്രയും വലിയ തിരയായതുകൊണ്ട് ഇത്രയും തള്ളിയാണ് ഞങ്ങൾ കടലോട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ലൈവ് എടുത്തുകൊണ്ട് വെക്കുന്ന സീനാണ്. കണ്ടോ,
അപകടം അപകടം.
അപകടമാണ്. അത് കാരണമാണ് മീൻ കിട്ടിക്കഴിയുമ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മൾ സേഫായിട്ട് നിന്ന് കഴിയുമ്പോൾ നമുക്ക് പിന്നെ സീനില്ല. കണ്ടോ, നമുക്ക് മീൻ കിട്ടിയത് കണ്ടോ. അതെന്ത് മീനാന്ന് നമുക്കറിയത്തില്ല. നമുക്ക് തിരിച്ചു പോകുമ്പോൾ നമുക്ക് ബാബുച്ചാരോട് തന്നെ ചോദിക്കാം അതെന്ത് മീനാന്ന് കേട്ടോ. കണ്ടോ, അതല്ല ഒരു രക്ഷയില്ലാത്ത തിരയാ കണ്ടോ.
നീ അറിഞ്ഞില്ല, അറിഞ്ഞില്ല ഒന്നും കേട്ടു. ആരാ പറഞ്ഞത്?
ഇതാണ് പല്ലിക്കോര എന്നാണ് ഈ മീനിൻ്റെ പേര് കേട്ടോ. പല്ലിക്കോര കണ്ടോ? ഇതാണ് നമുക്ക് കിട്ടുന്ന മുഴുവൻ, ഇതാണ് പല്ലിക്കോര കണ്ടോ.
ഗൈസ്, രണ്ടുപേരുടെ വാശിക്ക് ചുറ്റുമാണ്, ഒന്നും കിട്ടിയിട്ടില്ല ഇതുവരെയായിട്ടും.
ഗൈസ്, നമ്മൾ വേണ്ടേ ചൂണ്ടയിൽ ഒരു സ്പോട്ടിലെ കഴിഞ്ഞ് അടുത്ത വേറെ സ്പോട്ട് നോക്കി പോകാം. നമ്മൾ അഴീക്കൽ പാലത്തിലോട്ട് കയറി കേട്ടോ. ഇതാണ് നമ്മുടെ അഴീക്കൽ പാലം കണ്ടോ. ഒത്തിരി നടപ്പുകാരുണ്ട്, ഫോട്ടോ എടുക്കുന്നവരുണ്ട്
നമ്മളിവിടെ അല്ലേ നിൽക്കുന്നത്?
കണ്ടോ. ഇതാണ് അഴീക്കൽ പാലം.
ഇവിടെ ആളുണ്ട് ഇപ്പൊ ചൂണ്ടിടാൻ. ചൂണ്ടിടാൻ ആളുണ്ട്.
ആ അപ്പം ഗൈസ്, നമ്മൾ വേറെ സ്ഥലത്ത് പോയി. അവിടെ മീനിട്ടിട്ട് എല്ലാം സന്ധ്യയായി വരുമായിരുന്നു. അപ്പോൾ അത് കാരണം മീനെല്ലാം കുറഞ്ഞു. അപ്പോൾ അത് കാരണം നമ്മൾ ഫിഷിംഗ് എല്ലാം നിർത്തി നേരെ നമ്മൾ തിരിച്ച് റിട്ടേൺ പോവുകയാണ്. നമുക്കിനി രാമങ്കരി വരെ ഇവിടുന്ന് ഓടിച്ചെല്ലണം. അതുകൊണ്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലയേറിയ കമ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം ഇതുപോലെ ഒരു പുതിയ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.